sabarimala വിശ്വാസ സംരക്ഷണ സംഗമത്തിൽ പങ്കെടുത്ത് വിവാദ പ്രസംഗം നടത്തിയ ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ സ്വാമി ശാന്താനന്ദ മഹർഷിക്കെതിരെ പോലീസ് കേസെടുത്തു. ഹൈക്കോടതിയിലെ അഭിഭാഷകനും K P C C media പാനലിസ്റ്റുമായ advocate V R അനൂപിന്റെ പരാതിയിലാണ് കേസ്. വാവർ സ്വാമിക്കെതിരെ ശാന്താനന്ദ മഹർഷി നടത്തിയ പ്രസ്താവനകൾ ഭക്തന്റെ വികാരങ്ങൾ വ്രണപ്പെടുത്തി രണ്ട് സമുദായങ്ങൾക്കിടയിൽ സംഘർഷം സൃഷ്ടിക്കുവാനും സാമൂഹിക ഐക്യം ദുർബലപ്പെടുത്തി ആക്രമണ പ്രവണതയ്ക്ക് പ്രേരണ നൽകുന്നതുമാണെന്ന് കാണിച്ചാണ് പരാതി. C P M area committee അംഗവും pandalam കൊട്ടാരം കുടുംബാംഗവും കൂടിയായ എ ആർ പ്രദീപ് വർമ്മയും ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ട്. sabarimala അയ്യപ്പനുമായി ബന്ധമുള്ള വാവരെ മുസ്ലിം തീവ്രവാദിയായും അക്രമകാരിയായും ചിത്രീകരിച്ച് മതവിദ്വേഷ പ്രസംഗം നടത്തിയെന്നാണ് പരാതി. കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുവാനായി മനഃപൂർവ്വം നടത്തിയ പ്രസംഗമാണ് സ്വാമിയുടേതെന്നാണ് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. രാജകുടുംബാംഗമായ തനിക്ക് അയ്യപ്പനും വാവരും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെക്കുറിച്ച് അറിയാമെന്നും pandalam കൊട്ടാരവും അയ്യപ്പക്ഷേത്രവും ഈ ബന്ധത്തെ അംഗീകരിച്ചാണ് ഇത്രയും കാലം sabarimala തീർത്ഥാടനത്തിന് നേതൃത്വം നൽകിയതെന്നും ഇതാണ് പന്തളത്തിന്റെ മതേതര പാരമ്പര്യമെന്നും പ്രദീപ് വർമ്മ പരാതിയിൽ വ്യക്തമാക്കുന്നു. ഹിന്ദു മുസ്ലിം മതസൗഹാർദ്ദം തകർക്കാനാണ് പ്രഭാഷകൻ ശ്രമിച്ചതെന്നും പരാതിയിലുണ്ട്. D Y F I block committee acting secretary N C അബീഷും സ്വാമിക്കെതിരെ പോലീസിൽ പരാതി നൽകിയിരുന്നു. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.